കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരത്തിന് കെപിസിസി വൈസ് പ്രസിഡന്റും മുൻ എംഎൽഎയുമായ വി ജെ പൗലോസ് അർഹനായി. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്ത പിറവം നിയോജക മണ്ഡലം കൺവെൻഷനിൽ വെച്ച് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിതൻ മേനോത്ത് പുരസ്കാരം സമർപ്പിച്ചു. എംഎൽഎ അനൂപ് ജേക്കബ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നിയോജക മണ്ഡലം കൺവെൻഷനും നടന്നു. ബെന്നി ബെഹന്നാൻ എംപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരം കെപിസിസി വൈസ് പ്രസിഡന്റും മുൻ എംഎൽഎയുമായ വി ജെ പൌലോസിന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിതൻ മേനോത്ത് ആദരവ് നൽകി സമർപ്പിച്ചു. ഇന്ത്യ എന്ന വൈവിധ്യത്തെ പരസ്പര സ്നേഹത്തിലും മതേതരത്വത്തിലും അധിഷ്ഠിതമായ ഒരൊറ്റ രാഷ്ട്രമാക്കിയത് മഹാത്മാഗാന്ധിയാണെന്നും ലോക സമാധാനത്തിന് ഗാന്ധിമാർഗം മാത്രമാണ് പരിഹാരമെന്നും ഗാന്ധിജിയുടെ അണമുറിയാത്ത ആദർശം ജീവിതത്തിലുടനീളം പുലർത്തിയ നേതാവാണ് മുൻ എംഎൽഎ വി ജെ പൌലോസ് എന്നും ബെന്നി ബെഹന്നാൻ പറഞ്ഞു. നിയോജക മണ്ഡലം ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദ് അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്ന് ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരവും അതോടൊപ്പം തന്നെ നിയോജകമണ്ഡലം രണ്ടാമത് കൺവെൻഷനുമാണ് മുളന്തുരുത്തിയിൽ വെച്ച് നടക്കുന്നത്. ഏറെ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ വേദി കൊണ്ടിരുന്നത്.
എംഎൽഎ അനൂപ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ എം എം ഷാജഹാൻ ഗാന്ധി സ്മൃതി സന്ദേശം നൽകി. KPCC secretary ASHA Sanil, DCC treasurer K K Soman, Gandhi Darshan വേദി സംസ്ഥാന സെക്രട്ടറിമാരായ എം പി ജോർജ്, വി എസ് ദിലീപ് കുമാർ മാമ്പുഴക്കരി, ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ബിജു ജോസഫ്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ വൈസ് ചെയർപേഴ്സൺ പുഷ്കല ഷൺമുഖൻ, പിറവം യുഡിഎഫ് ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം, കെപിജിഡി മുളന്തുരുത്തി ബ്ലോക്ക് രക്ഷാധികാരി റെജി വീരമന, മുളന്തുരുത്തി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജോളി പി തോമസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൽദോ ടോംപോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ബെന്നി, മുളന്തുരുത്തി എസ്സിബി പ്രസിഡന്റ് ജെറിൻ ടി ഏലിയാസ്, കെപിജിഡി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സണ്ണി കണ്ണമ്മേലിൽ, മുളന്തുരുത്തി മണ്ഡലം ചെയർമാൻ സൈബു കുര്യാക്കോസ്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ബ്ലോക്ക് ചെയർപേഴ്സൺ നിജി ബിജു എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരം പ്രിയപ്പെട്ട പൗലോസ് ചേട്ടന് ഇന്നിവിടെ സമർപ്പിക്കുമ്പോൾ അതിന്റെ പ്രസക്തിയും പ്രാധാന്യവും ഒക്കെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഗാന്ധി ദർശൻ വേദിയുടെ ഒട്ടനവധി പ്രവർത്തന മേഖലകൾ ഇവിടെ റിപ്പോർട്ടിൽ വായിച്ചു കേട്ടപ്പോൾ ഏറെ അഭിമാനം തോന്നുകയാണ്.
നമ്മുടെ നാടിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഒട്ടനവധി മേഖലകളിൽ സ്പർശിച്ചുകൊണ്ടാണ് ഗാന്ധി ദർശൻ അവരുടെ പരിപാടികൾ ഏകീകരിച്ചിരിക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.